അമ്മ പാട് വൈകും, ഒരുപാട് അലക്കാനുണ്ടായിന്. ആരാട്ടിന് ഇപ്പൊ പോവാനും ആയി, ഡ്യൂട്ടിക്ക് പോവാനും ആയി. ഈ ഉണക്കാറ്റിൻ ചുട്ടിട്ട് കഞ്ഞി കൊടുക്കാം.
ഉണക്ക് ഇട്ട് കൊടുത്ത അവളെ.
അമ്മ ഇത് കഴുകണ്ടമ്മേ, ഈ ഇപ്പോഴത്തെ ഈ ഉണക്ക് കഴുകണ്ടല്ലേ?
ആ കഴുകണം. ആ
ഒരു കഷ്ണം കഴുകട്ടെ. നല്ല മണമുണ്ട് കരിഞ്ഞ നല്ല മണം.
ഉം. ആയി വീണ്ടും
വെന്തുണ്ടല്ലേ?
പൊടിച്ചോ അല്ലേ?
എന്റെ തോല് കളയട്ടുമേ.
ഇത്
കുറച്ച് തേങ്ങ ചരി വെച്ചിട്ടുണ്ട്. കൊണ്ടമ്മേ, ചുട്ട ഉണക്കാന്നേ, ഉണക്ക് കതിരെ.
ഉണക്ക്
കുറച്ച് പറങ്കിയോ അല്ലേ കാ കാന്താരി കൊണ്ടാ
എന്നാ പറങ്കി കാന്താരി.
കാന്താരി രണ്ടെണ്ണം കൂടി തന്നെ ഞാനവിടെ എരിവാട്ട് ഇതാപ്പോ എല്ലാം കൂടി ഒന്ന് ഞെരടി കൊടുക്കാം. കൊണ്ടുവരണം, കുറച്ച് ഒഴിച്ചമ്മേ, കുറച്ച് ചൂട് കഞ്ഞിയിൽ കുറച്ച് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഉം.
അപ്പൊ നമ്മുടെ ചൂട് കഞ്ഞി റെഡി ആയിട്ടുണ്ടേ. അപ്പൊ ലത ഇന്ന് കറിയൊന്നും വെച്ചിട്ടാ, ഓക്കെ രാവിലെ എന്തെങ്കിലും തിരക്കുണ്ടായാലും, അതുകൊണ്ട് നമ്മളെ കതിരുമില്ലേ, കതിരം ചുട്ടിട്ട് തേങ്ങയിൽ കൂട്ടി കാന്താരിയും കൂട്ടിട്ട് ഒരു പൊടിപ്പ് കണക്കിനാക്കി വെച്ചിട്ടുണ്ടേ. മുമ്പിൽ ഇഷ്ടംപോലെ കഴിക്കുന്ന, മുമ്പില് അമ്മേല് ഇതുപോലെ ഒരുപാട് ആക്കി തരുന്നതാണ് കഞ്ഞിക്ക്. അപ്പൊ നമ്മുടെ കഞ്ഞിയിൽ തേങ്ങ ചെറി ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇതും മുമ്പ് ആക്കുന്നതാണ്, തേങ്ങയിലും ചെറി ഇട്ടിട്ട് കഞ്ഞി കുടിക്കല്. അപ്പൊ എന്നാലേ നമുക്ക് കഞ്ഞി കുടിക്കാം.
എന്നാ പിന്നെ ഞാൻ കഞ്ഞി കുടിക്കട്ടോ കേട്ടോ. ഓക്കെ.